Welcome back to Dinkus Kitchen. നമുക്ക് ഇന്നിവിടെ ഒരു കൊഞ്ച് കറി തയ്യാറാക്കാമേ. അതിന് ഞാനിവിടെ ഒരു 1/2 കിലോ കൊഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളരിക്ക ഇതാ ഇങ്ങനെ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പച്ചമുളകുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, കറിവേപ്പില, 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുണ്ട്, പച്ച വറുത്തതല്ല പച്ചയാണ്. പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഉപ്പ് വേണം ആവശ്യത്തിന്. നമുക്ക് ഇതിലേക്ക് തേങ്ങ, ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത് ഇത്രയും ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇങ്ങനെ അരപ്പിങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടേ. നമുക്കിനി ഒരു മീൻ ചട്ടി എടുത്തിട്ട് അതിലേക്ക് കറിവേപ്പില ഇട്ട് ഈ അരപ്പ്, ആ മിക്സിയുടെ അരപ്പെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കൈവച്ച്. ഇത് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ആ പുളിയും നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കൊഞ്ച്, ഞാനിവിടെ 1/2 കിലോ കൊഞ്ചാണ് വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക, പച്ചമുളക്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. കുറച്ചും കൂടെ വെള്ളം, കറി കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്താൽ മതി. ഇങ്ങനെ നമ്മൾ നല്ലൊരു കൊഞ്ച് കറി തിളപ്പിച്ച് നല്ല വറ്റിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിയുണ്ട്, അതിലേക്ക് നമുക്കിനി താളിച്ചൊഴിക്കാം. അപ്പോൾ നല്ലൊരു കൊഞ്ച് കറി തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.